ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര് കാർ ഇൻഫോ എന്നാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ ആപ്ലിക്കേഷൻ എന്ന്. നിങ്ങൾ കണ്ടു നോക്കുക. ഇത് ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. അത് നിങ്ങൾ ലൊക്കേഷൻ കൊടുക്കുക. ഓക്കെ, പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. പ്ലേ സ്റ്റോറിൽ കയറിയതിന് ശേഷം കാർ ഇൻഫോ എന്ന് സെർച്ച് ചെയ്യുക. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത ഒരു ആപ്ലിക്കേഷനാണ്, അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഡയറക്റ്റ് ഓപ്പൺ ചെയ്തത്. കാർ ഇൻഫോ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ആദ്യം വരുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ട നിങ്ങളുടെ മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ ഇമെയിൽ I deo വെച്ച് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്യാം. ഓക്കെ, രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടികൾക്ക് ഏതെങ്കിലും ഫൈൻ കിട്ടിയിട്ടുണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും പരിചയമുള്ള വണ്ടിയുടെ ഡീറ്റെയിൽസ് അറിയാനോ വേണ്ടിയിട്ടാണെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാം. അത് മാത്രമല്ല ഇൻഷുറൻസ് അങ്ങനെ പല കാര്യങ്ങളും ഈ ഒറ്റ ആപ്ലിക്കേഷൻ കൊണ്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് സെർച്ച് വെഹിക്കിളാണ്. അപ്പോൾ ഞാനിവിടെ എൻ്റെ കാർ ഞാൻ സെർച്ച് ചെയ്യുകയാണ്. അതിനകത്ത് ഏതെങ്കിലും ചെല്ലാൻ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫൈൻ കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ കണക്ട് ചെയ്യുന്ന കാണിക്കും. ചെറിയ ആഡ്സ് ഒക്കെ ഉണ്ട്, അത് സ്കിപ്പ് ചെയ്യുക. തികച്ചും ഫ്രീ ആണ്. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. എൻ്റെ വണ്ടിയുടെ പേര്, സെക്കൻഡ് ഓണർ ആണോ തേർഡ് ഓണർ ആണോ, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും വരും. താപ്പോട്ട് അടിക്കുമ്പോൾ ഏത് വണ്ടിയാണ്, ചേസസ് നമ്പർ ഫുള്ള് കാണാൻ പറ്റില്ല, ഓണർ എവിടെയാണ്, എവിടെയാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു ആപ്പ് ആപ്ലിക്കേഷനിൽ സാധിക്കും. അതുമാത്രമല്ല ഇൻഷുറൻസ് ഏതാണ് എടുത്തിരിക്കുന്നവരെ ഇതിൽ അവൈലബിൾ ആണ്. റീടെസ്റ്റ് എന്നാണ്, അതും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ അതൊന്നും ആവശ്യമില്ലെങ്കിൽ പോലും അടുത്ത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ചെല്ലാനാണ്. അതായത് ട്രാഫിക് ഫൈൻസ് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടും നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ചെക്ക് ചെല്ലാൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം അവിടെ ഈ സെയിം വണ്ടി നമ്പർ അല്ലെങ്കിൽ നേരത്തെ സെർച്ച് ചെയ്ത ആ വണ്ടി നമ്പറുടെ ചെല്ലാൻ ഇപ്പോൾ അവിടെ ഉണ്ടെങ്കിൽ കാണാൻ സാധിക്കും. ചില വാഹനങ്ങൾക്ക് ഒ ടി പി ചോദിക്കും. ആ ഒ ടി പി എൻ്റർ ചെയ്താൽ മാത്രമേ ചെക്കാൻ കാണ ചെല്ലാൻ കാണുകയുള്ളൂ. ഓക്കെ, ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ ഡീറ്റെയിൽസ് ഇവിടെ വന്നു. അപ്പോൾ അതിനുശേഷം ചെല്ലാൻ കാണണമെങ്കിൽ ഒരു ഒ ടി പി കോഡ് ചോദിക്കും. ആ O T P code enter ചെയ്യാനായിട്ട് വരുന്നുണ്ട്. എൻ്റർ ചെയ്താൽ മാത്രമേ ഈ വണ്ടിയുടെ ചെല്ലാൻ കാണുകയുള്ളൂ. Okay, O T P code വന്നിട്ടുണ്ട്. അതിവിടെ എൻ്റർ ചെയ്തു. അതിനുശേഷം സബ്മിറ്റ് കൊടുത്തു. ഇപ്പോൾ എനിക്ക് എൻ്റെ കാറിൽ ചെല്ലാനൊന്നുമില്ല. ഇനി അടുത്ത കാണാൻ പോകുന്നത് എൻ്റെ സ്കൂട്ടറിന് ഏതെങ്കിലും ചെല്ലാൻ കിട്ടിയിട്ടുണ്ടോ എന്നാണ്. ഇടയ്ക്കൊരു ചെല്ലാൻ വന്നായിരുന്നു, ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് ഞാൻ പേയ്മെൻറ്റ് ചെയ്തായിരുന്നു. പക്ഷേ ഇനി ഹിഡനായിട്ട് ഏതെങ്കിലും ഫൈൻ കിട്ടിയിട്ടുണ്ടോ, ഹെൽമെറ്റ് വെക്കാത്തതിന് കിട്ടിയിട്ടുണ്ടോ, എ ക്യാമറ ഫൈൻ തന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ സ്കൂട്ടറിൻ്റെ വണ്ടി ഞാൻ സ്കൂട്ടർ നമ്പറിൽ നിന്ന് സെർച്ച് ചെയ്യുകയാണ്. അപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഏതെങ്കിലും ചെല്ലാനുണ്ടോ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതൊരു ആഡ് വരും, അത് സ്കിപ്പ് ചെയ്യണം. ഓക്കെ, വണ്ടിയുടെ ഡീറ്റെയിൽ കൊടുത്തു. തൊട്ട് താഴെ ചെക്ക് ചെല്ലാനൊരു ഓപ്ഷൻ ഉണ്ട്, അത് വീണ്ടും ക്ലിക്ക് ചെയ്യുക. കണക്റ്റിംഗ് കാണിക്കും. അതിനുശേഷം നമ്മുടെ ചെല്ലാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം എനിക്ക് കിട്ടിയ ഒരു ചെല്ലാൻ ഞാൻ പേയ്മെൻറ്റ് അടച്ചിരുന്നു അഞ്ഞൂറ്. ദാ വീണ്ടും വന്ന് കിടക്കുന്നു ഫെബ്രുവരി പതിനാറാം തീയതിയിലെ ഒരു ചെല്ലാൻ. ഈ ഈ ചെല്ലാൻ ഞാൻ അറിഞ്ഞില്ല. കാരണം ആദ്യത്തെ ചെല്ലാൻ വന്ന വീട്ടിൽ പോസ്റ്റ്മാൻ ഇത് കൊണ്ടുവന്നപ്പോഴാണ് ചെല്ലാൻ വന്ന കാര്യം അറിഞ്ഞത്. രണ്ടാമത്തത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ ചെക്ക് ചെയ്തപ്പോഴാണ് ഒരു അഞ്ഞൂറ് രൂപ ഫൈൻ കിടക്കുന്നത് കാണുന്നത്. ഇതാണ് എനിക്ക് കിട്ടിയ ഫൈൻ. ഇതിൽ നമുക്ക് എവിടെ വെച്ച് കിട്ടി, എന്താണ് ഫൈൻ എന്നെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ കിട്ടും. പക്ഷേ പോസ്റ്റ്മാൻ ഇത് കൊണ്ടുവന്നിട്ടില്ല ഇതുവരെ നിലവിൽ. സോ അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ അത് വന്നാൽ മാത്രമേ പോസ്റ്റ് ഓഫീസ് വഴി ചെയ്യാൻ പറ്റുകയുള്ളൂ. അതിൽ നമുക്ക് ഓൺലൈൻ വഴിയും ചെയ്യാം. ഇതുവഴി നമുക്ക് ചെല്ലാൻ അടയ്ക്കാവുന്നതാണ്. ജസ്റ്റ് പേ now എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതുവഴി നമുക്ക് ഈ പേയ്മെൻറ്റ് അടയ്ക്കാവുന്നതാണ്. കാരണം ഈ ചെല്ലാൻ പോസ്റ്റ്മാൻ നമ്മുടെ കയ്യിൽ കൊണ്ട് തന്ന് കഴിഞ്ഞ് മുപ്പത് ദിവസത്തിനകം അടയ്ക്കണമെന്നാണ് നിയമം. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നില്ല. ഇതുവഴി ചെല്ലാൻ നമ്പർ ആഡ് ചെയ്യുക. അതിനുശേഷം കോഡ് എന്റർ ചെയ്ത് ക്ലിയർ ക്യാപ്ച കൊടുത്തു കഴിഞ്ഞ് പേ നൗ കൊടുത്താൽ നിങ്ങളുടെ പേയ്മെൻറ്റ് അടയ്ക്കാവുന്നതാണ്. യു പി ഐയോ ഫോൺ പേയോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ പേയ്മെൻറ്റ് അടയ്ക്കാം. ഞാനിപ്പോൾ എന്തായാലും കാണുന്നില്ല. അപ്പോൾ നമ്മുടെ ചെല്ലാനിലെ ആ ചെല്ലാൻ കോപ്പി എടുത്ത് ആ പേയിൽ ഓപ്ഷനിൽ പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്യുക. അതിനുശേഷം പേയ്മെൻറ്റ് ചെയ്യുക. ഓക്കെ.